Poyyara Madom ഓം ശ്രീ വിഷ്ണുമായി നമഃ. ഞാൻ Sherin poyyara sree vishnumaya madam. ഇന്നലെ ഇവിടെ അതിശക്തമായിട്ടുള്ള അമാവാസി പൂജയും ഹോമവും ഗുരുതി പൂജകളും എല്ലാം വളരെ മംഗളമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. എല്ലാ ഭക്തരും ഇവിടെ പേരും നാളും തന്നിരുന്ന വിശേഷാലായിട്ട് അവരുടെ കാര്യസാധ്യത്തിനു വേണ്ടി പൂജകൾ ബുക്ക് ചെയ്തിരുന്നവരും വന്നവരും എല്ലാവർക്കും വേണ്ടി അതിവിശിഷ്ടമായിട്ടുള്ള പൂജകളും ഹോമങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ എന്ത് കാര്യത്തിനായിരുന്നു poyyara sree vishnumaya മഠത്തിൽ പൂജകൾക്കായി വന്നത്, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും അദൃശ്യ ശക്തി നിങ്ങൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും തരും. ഇന്ന് കാലത്ത് സ്വാമിക്ക് വിശേഷാലായി പൂജകൾ ചെയ്യുമ്പോൾ എല്ലാ ഭക്തർക്കും വേണ്ടി ഇവിടെ വന്നിരുന്ന എല്ലാ ഭക്തർക്കും ഓൺലൈനായിട്ട് സ്വാമിയെ എടുത്ത് പൂജകൾ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും വേണ്ടിയിട്ട് വിശേഷാൽ പൂജകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ. നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മുടെ ആഗ്രഹം എന്താണോ അതിനുവേണ്ടി വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നിങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുക, പ്രവർത്തിക്കുക. നല്ലൊരു വിജയമുണ്ടാവട്ടെ. എല്ലാവരുടെ കൂടെയും poyyara മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.